ശ്യാം ദേവരാജ് തുടരുന്നുണ്ട്. ശ്യാം, ഇപ്പോൾ exalogic ഇടപാടിൽ, CMRL Exalogic ഇടപാടിൽ അന്വേഷണം പൂർത്തിയായി എന്നാണ് SFIO കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എന്താണ് കണ്ടെത്തലുകൾ എന്നതിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ടോ SFIO?
വാദത്തിനിടയിൽ അക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. പക്ഷേ അത്തരമൊരു റിപ്പോർട്ട് SFI അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുള്ള റിപ്പോർട്ടായിരുന്നു, ഹർജിയായിരുന്നു, CMRLന്റെ ഹർജിയായിരുന്നു ദില്ലി ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഇക്കാര്യത്തിൽ അന്വേഷണം പൂർത്തിയായി എന്ന കാര്യമാണ് രണ്ടാഴ്ചക്കുള്ളിൽ പൂർത്തിയാക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഇപ്പോൾ ഇന്ന് അറിയിച്ചത് അന്വേഷണം പൂർത്തിയായി എന്ന കാര്യമാണ്. ഇതൊരു വസ്തുത അന്വേഷണ റിപ്പോർട്ടാണ് എന്നാണ് SFIO നേരത്തെ ഹൈക്കോടതിയിൽ സ്വീകരിച്ച നിലപാട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനനുസരിച്ച് ക്രിമിനൽ കുറ്റം അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും നടപടി സ്വീകരിക്കാനാവില്ല. അങ്ങനെ നടപടി സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കേണ്ടത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ്, കോർപ്പറേറ്റ് അഫയേഴ്സ് മിനിസ്ട്രിയാണ് എന്ന കാര്യമാണ് നേരത്തെ തന്നെ SFIO ഹൈക്കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി പന്ത് കേന്ദ്ര സർക്കാരിന്റെ കോർട്ടിലാണ്. കേന്ദ്ര സർക്കാരാണ്, കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് CMRL Exalogic ഇടപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ CMRL, പ്രത്യേകിച്ചും CMRLനെതിരെ ഈ രീതിയിൽ പുതുതായി ഏത് അന്വേഷണം വേണം എന്ന കാര്യം തീരുമാനമെടുക്കേണ്ടത്. പ്രത്യേകിച്ചും CMRL Exalogic കരാറിൽ അതൊരു വസ്തുതാന്വേഷണ റിപ്പോർട്ട് നടത്തുന്നു. അക്കാര്യത്തിൽ അഴിമതിയുണ്ടോ അല്ലെങ്കിൽ മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ടോ exalogic എന്ന കാര്യത്തിൽ ഒരു അന്വേഷണ റിപ്പോർട്ട് അവർ നൽകുന്നു. അതിനപ്പുറത്തേക്ക് ഈ തീവ്രവാദ ബന്ധം, ഭീകര പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് CMRL പണം നൽകിയെന്ന ഗൗരവതരമായ ആരോപണം മുന്നോട്ട് വയ്ക്കുമ്പോൾ അക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കണം. കേന്ദ്ര സർക്കാരുടെ തന്നെ ഏജൻസികളെ അന്വേഷണത്തിനായി നിയോഗിക്കുകയും വേണം. അത് ഒരുപക്ഷെ CBIയോ അതുപോലെയുള്ള ഏജൻസിയോ ആയിരിക്കും നിയോഗിക്കുക എന്നാണ്. അങ്ങനെയെങ്കിൽ ഇത് മറ്റൊരു തലത്തിലേക്ക് പോകുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് CMRL Exalogic കരാറുമായി ബന്ധപ്പെട്ട് CMRL ഏതൊക്കെ ഏജൻസികൾക്കാണ്, ഏതൊക്കെ ഭീകരവാദ സംഘടനകൾക്കോ അല്ലെങ്കിൽ അവരെ അനുകൂലിക്കുന്നവർക്കോ ആണ് പണം നൽകിയതെന്ന കാര്യത്തിലടക്കം അന്വേഷണം പോകേണ്ടി വരും. അത് വരുന്ന സമീപ ഭാവിയിൽ തന്നെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അത് സംബന്ധിച്ച ശുപാർശ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
ശരി, ശ്യാം ദേവരാജും ആർ റോഷിപാലുമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.